ദുലഹിജ മൊത്തവും നമ്മൾ പറയേണ്ട സ്പെഷ്യൽ ആയിട്ടുള്ള ചില റിക്കറുകൾ ഉണ്ട് ആ സ്പെഷ്യലായ റിക്രുകളും ആ ക്രിക്രുകൾ പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം മഹത്വം ഗുണം അതെന്തൊക്കെയാണെന്ന് ഇൻഷാള്ള വിശദമായി ഇന്ന് പഠിക്കാൻ പോവുകയാണ് ദുലഹിജ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ പ്രയോജനപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഓരോ ഉമ്മമാരും ഉപ്പമാരും ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞിരിക്കേണ്ട അതിപ്രധാനപ്പെട്ട റിക്രുകളാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടാൻ പോകുന്നത് ഈ തിക്രുകളുടെ ബറക്കറ്റുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതം എല്ലാവിധ ഹൈറുകളുമാക്കട്ടെ അപ്പോൾ ഇൻഷാ അള്ളാ ഈ ദിക്റുകളെ പരിചയപ്പെടാം ഈ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം പടച്ചതമ്പുരാൻ നമ്മളെല്ലാവരെയും ഹൈറിൻ്റെ അഹ്ലുകളാക്കി ഉൽപ്രേട്ട്ടെ ആമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാatu വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അമ്മാ ബാഅ് സ്നേഹ ആദരവുകളണിഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ കരുണാവാരതയായി പഠിച്ച നമ്പുരാൻ നമുക്ക് എല്ലാവർക്കും ശരീരത്തിന് ആഫിയത്തും ആരോഗ്യവും നൽകുമാറാവട്ടെ നിരവധി പേര് പലവിധ അസുഖങ്ങളും പ്രയാസങ്ങളുമായി കഴിയുന്നവരാണ് അല്ലാഹു എല്ലാവർക്കും ശരീരത്തിന് തടിക്ക് എല്ലാവിധ ഹയറും എല്ലാവിധ ആഫിയത്തും ആരോഗ്യവും അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കാനുള്ള ഒരു സഹനശക്തിയും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ വീട് പണി നടക്കുന്നവർ വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്നവർ അങ്ങനെ നിരവധി ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദ്വാസീയത്ത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ അങ്ങനെ പരിഹാരം കിട്ടുന്ന ഇൻഷാ അല്ലാ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇനി കുറഞ്ഞ ദിവസം മാത്രമാണുള്ളത് ആ ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യാറുണ്ട് നമ്മൾ നിസ്കരിക്കുന്നവര് അതുപോലെ തന്നെ നോമ്പ് പിടിക്കുന്നവര് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവര് ഖുർആൻ പാരായണം ഓതുന്നവര് ഈ ദിവസങ്ങളെ നമ്മൾ ചില തിക്രുകൾ പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠതയുണ്ട് അപ്പൊ ഇൻഷാ അള്ളാഹ് ചില തിക്രുകൾ പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം പ്രത്യേകിച്ച് ഈ ദുൽഹിജ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില ഖക്കറുകളും അതിൻ്റെ ശ്രേഷ്ഠതകളുമാണ് ഇൻഷാല് പരിചയപ്പെടാൻ പോകുന്നത് എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കണേ അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ ആമീൻ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്കിയാൽ അള്ളാഹു താല നിരവധി സ്ഥലങ്ങളിൽ പറയുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിപാദിക്കുന്നുണ്ട് ും ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിലാണ് നിങ്ങൾ എന്നെ ഓർക്കണേ എന്നെ സ്മരിക്കണേ നിങ്ങൾ ദിക്ർ പറയണേ എന്നൊക്കെ അള്ളാഹു താല പല സ്ഥലത്തും നിരവധി തവണയായി അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ അതല്ലാതെ ഹദീസുകൾ എടുത്തു നോക്കിയാൽ നബ്സുല്ലാഹു അലഹി വസ്ലമാങ്ങൾ എത്രയോ റിക്രുകളാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത് ഹദീസിൽ വന്ന ദിക്രുകൾ എത്രയോ ഉണ്ട് ദിക്രുകൾ പറഞ്ഞാൽ കിട്ടുന്ന ശ്രേഷ്ഠത ഒരിക്കൽ നബ്സ് അല്ലാഹു അലഹി വസ്സലാ സുഹാബിമാരോട് പറയുന്നു സുഹാബത്തെ അതായത് ഹജ്ജുകളിൽ വെച്ച് ഏറ്റവും അഫ്ലായ ഉന്നതമായ ഹജ്ജ് ഏതെന്നറിയോ നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ഉന്നതമായ നിസ്കാരം ഏതെന്നറിയോ നോമ്പുകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ നോമ്പ് ഏതെന്നറിയോ സുഹാബിമാരോട് പറഞ്ഞു കൊടുക്കുന്നു ഏതൊരാൾ തന്റെ ഹജ്ജിൽ ഏറ്റവും കൂടുതൽ റിക്രുകൾ അധികരിപ്പിക്കുന്നു ആ റിക്രുകൾ അധികരിപ്പിക്കുന്ന ഹജ്ജാണ് ഏറ്റവും പുണ്യമുള്ള ഹജ്ജ് ഏതൊരാൾ തന്റെ നിസ്കാരത്തിൽ റിക്രുകൾ കൃത്യമായി പറയുന്നു സുജൂദിൽ റിക്രുകൾ പറയാനുണ്ട് റുക്കോയിൽ ചില ദിക്രകളുണ്ട് ചില ദിക്ക്രകളുണ്ട് ആ ദക്രുകൾ കൃത്യമായി പറയുന്ന ആരാണോ അയാളുടെ നിസ്കാരമാണ് ഏറ്റവും ഉത്തമമായ നിസ്കാരം അതുപോലെ നോമ്പ് പിടിക്കുന്ന ഒരാൾ ആ നോമ്പുകാരൻ പകലിൽ എത്രമാത്രം ദിക്കറികൾ അധികരിപ്പിക്കുന്നോ ആ ദിക്കൽ അധികരിപ്പിക്കുന്നതിനനുസരിച്ചായിരിക്കും അയാളുടെ നോമ്പിന്റെ ശ്രേഷ്ഠത കൂടുക ഇത് ആര് പറഞ്ഞതാ നബി നബിസ് അല്ലാഹുഅലൈ വസ്ലമാങ്ങൾ പറഞ്ഞു തരുന്നതാ അപ്പോ വിക്ർ പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം എത്രയാണ് എണ്ണിയാൽ തീരില്ല അള്ളാഹു നിങ്ങൾ എന്നെ ഓർക്കണേ എൻ്റെ അടിമകളെ നിങ്ങൾ എന്നെ ഓർക്കണേ നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ് നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണേ നന്ദി കേട് കാണിക്കരുതേ അല്ലെ അള്ളാഹുതാല എത്രയോ സ്ഥലങ്ങളിലാ പറയുന്നത് നബിസ് വസ്ലമാ പറയുന്നു മഹാനായ ജാബിർ ബിൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് യാ അല്ലയോ ജനങ്ങളെ ഇറു നിങ്ങൾ സ്വർഗ്ഗത്തിന്റെ തോട്ടങ്ങളിൽ പോയിട്ട് നിങ്ങൾ ഒന്ന് ചോദിച്ചു എന്താണ് തോട്ടം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല നബി തങ്ങൾ പറഞ്ഞു പറയുന്ന മാസത്തിന്റെ ഈ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഇൻഷാ അല്ലാ നമ്മൾ ഹദ്ദാദ് ഒഴിവാക്കാൻ പാടില്ല പരമാവധി ഹദ്ദാദ് പള്ളിയിൽ പുരുഷന്മാര് ഹദ്ദാദിനിരിക്കണേ ഉമ്മമാര് വീട്ടിൽ ഹദ്ദാദ് ഓതുന്നവരുണ്ട് അത് കാർ ഓതുന്നവരുണ്ട് അല്ലെ വിർദുല്ലത്തീഫ് ഓതുന്ന ഉമ്മമാരുണ്ട് അസ്മാസന പറയുന്നവരുണ്ട് നിരവധി ദിഖറുകളും സ്വലാത്തുകളും തസ്മീഹും പറയുന്ന എത്രയോ ഉമ്മമാർ എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ട് അലഹമുല്ല അള്ളാഹുയെ പഠിച്ചവനെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തോഫീക്ക് തരണേല്ല നിരവധി പ്രതിഫലങ്ങളാണ് പറയുന്ന ആളുകൾക്ക് അള്ളാഹു താല കൊടുക്കുന്നത് തങ്ങൾ പറയുന്നു ഒരു മനുഷ്യൻ ദുആ ചെയ്യുമ്പോൾ ഒരാൾ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ രണ്ട് രൂപത്തിലാണ് സംസാരിക്കുക ഒന്നാമത്തെ ആള് ദ്വാരക്കുമ്പോൾ മലക്കുകൾ പറയും അല്ലാഹുവേ ആ ദുആ ചെയ്യുന്ന മനുഷ്യന്റെ ശബ്ദം ഞങ്ങൾക്ക് പരിചയമുണ്ട് അതുകൊണ്ട് അയാളുടെ ദുആ നീ സ്വീകരിക്കണേ എന്ന് മലക്കുകൾ അയാൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നതാ അപ്പോ എന്താണ് മലക്കുകൾ അങ്ങനെ ശുപാർശ ചെയ്യാൻ കാരണം ഈ മനുഷ്യൻ പതിവായി ദിക്റുകൾ പറയുന്നവനാണ് നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ അതുപോലെ ലാ ഇലാഹ ൾ പറയുന്നവരാണ് എല്ലാ ദിവസവും ഇങ്ങനെ ദിക്രു പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇവന്റെ ശബ്ദം മലക്കുകൾക്ക് പരിചയമായി അതുകൊണ്ട് മലക്കുകൾ അവനിക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നു മറ്റൊരാൾ അയാൾ ദക്കുമ്പോ മലക്കുകൾ പറയുമല്ലാഹുവേ അയാളുടെ ശബ്ദം ഞങ്ങൾക്ക് പരിചയമില്ല അതായത് അയാൾ കൂടുതൽ ദിക്കറൊന്നും പറയാറില്ല അയാളുടെ ദുരാ അങ്ങനെ കൂടുതൽ വേഗത്തിൽ അങ്ങോട്ട് സ്വീകരിക്കേണ്ട എന്ന് മലക്കുകൾ അങ്ങോട്ട് പറയുമെന്ന അതുകൊണ്ട് മലക്കുകളുടെ ദുരാ കിട്ടുന്നത് ഉൾപ്പെടെ നിരവധി പ്രതിഫലങ്ങളാണ് നമുക്ക് എന്തിലൂടെ കിട്ടുന്നത് ഈ ദിക്കറുകൾ പറയുന്നതിലൂടെ കിട്ടുന്നത് ഇനി എൻ്റെ ഉമ്മമാർക്കും ഒപ്പമാർക്കും ഞാൻ ഒരു ദിക്ർ പറഞ്ഞു തരാം പരിശുദ്ധമായ നമ്മളെപ്പോഴും പറയേണ്ട പറഞ്ഞാൽ അള്ളാഹുവിന്റെ തൃപ്തി കിട്ടുന്ന സ്വർഗപ്രവേശനം കിട്ടുന്ന അള്ളാഹുവിന്റെ കോപത്തെ തൊട്ട് കാവൽ കിട്ടുന്ന നരകത്തെ തൊട്ട് കാവൽ കിട്ടുന്ന അതിപ്രധാനപ്പെട്ട ഒരു ദിക്കറാണ് മുത്തായ ഹബീബ് അവിടുത്തെ സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത തിക്കറാണ് ഏതാണ് ണല്ലോ വാല്യതൊന്നുമല്ല ചെറുതാണ് ചെറിയൊരു ദുആയാണ് ഇതൊരു എന്ത് അള്ളാഹുബിക്കു അർത്ഥം കൂടി നോക്കിയാൽ അള്ളാഹു അള്ളാഹുവേ ഇനി നിശ്ചയമായും ഞാൻ അസ് അലുക നിന്നോട് ഞാൻ ചോദിക്കുന്നു നിന്റെ തൃപ്തി ചോദിക്കുന്നു വൽ ജന്ന സ്വർഗം ചോദിക്കുന്നു അഴുതുപിക്കാൻ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ് മിൻ സുഹൃത്തിക്ക നിന്റെ കോപത്തെ തൊട്ടും വന്നാർ നരകത്തെ തൊട്ടും ഞാൻ അള്ളാഹുവേ നിന്നോട് കാവൽ ചോദിക്കുകയാണ് ഇതാണ് ഈ ദിക്റിൻ്റെ അർത്ഥം ഈ ഈദുവായി അർത്ഥം ഒന്നുകൂടി നമുക്ക് പറഞ്ഞാലോ അള്ളാഹും പതിവാക്കാൻ നീ പതിവാക്കാൻക്ക് നീഫീക്ക് ഇതല്ലാതെ എത്രയോ ദിക്റുകളാണ് എന്റെ ഉമ്മമാർക്ക് അറിയാവുന്നത് അല്ലെ ആ ലാ ഇലാഹ ഇലാ എന്ന ദിക് ഈ പരിഭാവനമായ ഈ ദുൽഹിജ മാസത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ നമ്മൾ അധികരിപ്പിക്കണേ കാരണം ഈ പരിശുദ്ധമായ ദുൽഹിജ മാസത്തിലാണല്ലോ ഹജ്ജ് സംഭവിക്കുന്നത് ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് അല്ലാഹു സത്യസാക്ഷ്യം വിളിച്ചോതുന്ന അമലാണ് ഹജ്ജ് ആ ഹജ്ജ് ഉള്ള മാസമാകുന്ന ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട തിക്രിയകളിൽ ഒന്നാണ് അത് നിത്യമാക്കി കൊണ്ടുപോകണേ പ്രത്യേകിച്ച് ഈ ദുൽഹിജ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ വലിയ പ്രതിഫലമാണ് ും ഇഹ് എന്നാണ് നിങ്ങളുടെ ഈമാൻ പുതുക്കാൻ ഹൃദയങ്ങൾ പ്രകാശിക്കാൻ അതുപോലെ നാവുകൾക്ക് ഭംഗി ഉണ്ടാവാൻ എന്തു പറയണേ ലാ ഇലാഹ എന്ന ദിക്ർ പറയണേ എന്നാണ് അപ്പോ ഒന്നാമത്തെ ദിക്കറ് നമ്മൾ പറഞ്ഞു അതുപോലെ തന്നെ മറ്റൊരു അത് ശ്രേഷ്ഠമായ ദിഖറാണ് പിന്നെയോ നമുക്കറിയാവുന്ന ഒരുപാട് ഉണ്ട് അതൊരു എല്ലാമാണ് അത് പറയാമല്ലോ ലാ ഇലാഹ

താണ് ഈ ദിക്ർ പതിവാക്കുന്ന ആൾക്ക് അവൻ്റെ ഒന്നിച്ച് അവനെ പ്രസവിച്ച സമയത്ത് എത്രമാത്രം ശുദ്ധ പ്രകൃതിയായിരുന്നോ അതുപോലെ അല്ലാഹു അവനെ മാറ്റുന്നതാ അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ദുൽഹിജ മാസം പറയേണ്ട ഒരു ദിഖറാണ് മറന്നു പോവാതെ പറയേണ്ട ദിക്കറാണ് അതുപോലെ ഈ ദുൽഹിജ മാസത്തിന്റെ മകഴിബോർഡ് അടുക്കുന്ന സമയത്ത് ഉമ്മമാരെ മറന്നു പോവല്ലേ ഉപ്പമാരെ എന്ന ദർ നമ്മൾ മറന്നു പോവരുതേ ആ ദിക് പറഞ്ഞാൽ നിരവധി നേട്ടങ്ങളാണ് ഭാരം കൊണ്ട് തൂങ്ങുന്ന ഒരു ദിക്റാണല്ലോ ഇതൊക്കെ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം നമുക്കറിയാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ആ ദിക്രീ ദുൽ മാസത്തിൽ അധികരിപ്പിക്കാൻ മറന്നു പിന്നെയോ മറ്റൊരു ദിക്റാണല്ലോ ولا اله الا الله والله اكبر ولا حول ولا قوه الا بالله العلي العظيم അള്ളാഹുവിനുള്ള തക്ബീറും തഹ്മീദും തഹ്ലീലും തസ്ബീഹും എല്ലാം ഒരുമിച്ച് ചേർന്നിട്ടുള്ള ദിക്കറാണിത് സുബഹാൻ എന്ന ദിക്കർ ഇതും മറന്നു പോകരുത് ഇതും ഈ ഒരു പത്ത് ദിവസത്തിൽ നമുക്ക് പറയാൻ പറ്റിയ ദിക്കറാണ് മറ്റൊരു ദിക്കർ അ

എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ നിരവധി പ്രതിഫലങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത് അതുകൊണ്ട് നമ്മൾ ഒരുപാട് ദിക്റുകൾ പരിചയപ്പെട്ടു നിസ്കാരത്തിന് ശേഷമുള്ള സുബഹാൻ അലഹമുല്ല അല്ലാഹു അക്ബർ അത് കഴിഞ്ഞുള്ള പത്ത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ അതൊന്നും മുടക്കരുതേ നമ്മളിനി ഒറ്റക്കാണ് നിസ്കരിക്കുന്നതെങ്കിലും ഇമാമിൻ ജമാത്വമായിട്ടല്ല ഒറ്റക്കാണ് നിസ്കരിക്കുന്നതെങ്കിലും ഈ ദിക്റുകളൊക്കെ പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ് അതുപോലെ തന്നെ ഈദുൽ ഹിജമാസത്തിന്റെ ആദ്യത്തെ പത്ത് എങ്കിലും ഓരോ ദിവസത്തെ മകരവിന് ശേഷവും സുബേ നമസ്കാരത്തിന് ശേഷവും പത്ത് പ്രാവശ്യം ലാ ലാ ഇലാഹ വഹദഹു ലഹു ലഹുൽ വലഹുൽ ഹംദു വഹു അലാ കുല്ലി ഖദീർ എന്ന ദിക്റും മിനന്നാർ എന്ന ദിക്റും നമ്മൾ മറന്നു പോകരുത് ഇത് രണ്ടും നമ്മുടെ തെറ്റുകളൊക്കെ പൊറുക്കാനും നമുക്ക് നല്ല ഉയർച്ച ഉണ്ടാവാനും കച്ചവടത്തിൽ ബറുക്കത്ത് ബിസിനസ്സിൽ ഹൈറ് ഇതൊക്കെ ഉണ്ടാവാനും നാളെ പരലോകത്ത് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ കണ്ണുകൾ കൊണ്ടുപോകുന്ന ും നരകത്തെ അവസ്ഥ ഉണ്ടാവണമെങ്കിൽ അള്ളാഹു നീമിനാർ എന്ന ദിക്ർ പറയൽ നല്ലതാണ് അപ്പൊ ഇൻഷാള്ള ഈ പരിപാടനമായി ദുൽഹിജ മാസത്തിൽ കൂടുതലായി അധികരിപ്പിക്കേണ്ട ദിക്രുകളും സൽക്കർമ്മങ്ങളുമാണ് പറഞ്ഞത് ഇനിയും ഒരുപാട് ദിക്കറുകൾ ഉണ്ട് ഇൻഷാള്ളാ മറ്റൊരവസരത്തിൽ പറയാം അപ്പൊ ഈ ദുലഹിജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യാറുണ്ട് ആ അമലുകൾ ചെയ്യുമ്പോൾ അതിൽ പെട്ട ഒരു അമലാണെന്ത് ഈ ദിക്രകൾ ദിക്രുകൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു നിസ്കാരമില്ല മറ്റേ വിഭാഗത്തൊന്നുമില്ല അങ്ങനെയല്ല ദിക്രുകൾ പറയുന്നതോടൊപ്പം തന്നെ നിസ്കാരവും മറ്റു ആമലുകൾ നോമ്പ് പിടിക്കുക അതുപോലെ കൊടുക്കുക ഇതെല്ലാം വേണം ഈ ദുൽഹിജ മാസത്തിന്റെ ഒന്നു മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കൽ പ്രത്യേകം മുൻഗാമികളൊക്കെ പിടിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് അറഫ നോമ്പ് ദുൽഹിജ ഒമ്പതിന്റെ നോമ്പ് ഏതായാലും സുന്നത്താണല്ലോ പറഞ്ഞതാണ് പിന്നെ ദുൽഹിജ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ കഴിയുന്നവരൊക്കെ നോമ്പ് പിടിക്കുക നമ്മൾ ചെയ്യുന്ന ആമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ പറയപ്പെട്ട നിഗ്രകളൊക്കെ ഓർത്തുവെക്കുക അതൊക്കെ ഒന്ന് ഒരു ബുക്കിലേക്കോ പേപ്പറിലേക്കോ എഴുതി അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഓരോ നിസ്കാരത്തിന് ശേഷം മൊബൈൽ ഇങ്ങനെ നോക്കി അല്ലെ മൊബൈൽ നമ്മൾ എത്രയോ സമയമാണ് ഉപയോഗിക്കുന്നത് ആ ഒരു സമയത്തിന്റെ ഒരു അഞ്ച് മിനിറ്റ് സമയം പോലും വേണ്ടല്ലോ അപ്പം ഇൻഷാല് ഈ ദിക്കറികളൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ എഴുതിയെടുക്കുകയോ ചെയ്തിട്ട് അതിങ്ങനെ നോക്കി നോക്കി ഓതുക അള്ളാഹു താല എല്ലാവിധ ഹൈറും സലാമത്തും വറക്കത്തും റാഹത്തും എജ്സത്തും നമുക്ക് നമ്മുടെ എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ അസ്വസ്ഥതകൾ അള്ളാഹു താല മാറ്റിത്തരട്ടെ പോയവർക്ക് അള്ളാഹു واغفرت ومكتوب آلك دعايتي يا برنيمي من الله حلالا الله حاسلا كالتي آمين يا رب العالمين. السلام عليكم ورحمة الله وبركاته.